ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മന്ദ ഇടുക്കി കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ചുരിദാർ തന്നെയാണ് കേട്ടോ വീണ്ടും വീണ്ടും. കാരണം ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചുരിദാറാണല്ലോ എന്നും നമ്മൾ ഉപയോഗിക്കുന്നതും ചുരിദാറാണല്ലോ അധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചുരിദാർ മെറ്റീരിയൽസിന് ഒത്തിരി പേര് കാണിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. അതിൽ ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ഏഴ് ഇഞ്ചോളം വരുന്ന അത്രയും മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലും കൂടുതലും ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ലെങ്ത് വരുന്നുണ്ട് നല്ലപോലെ. അതുപോലെ തന്നെ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നല്ല അടിപൊളിയാണ് കേട്ടോ. ഏതാണോ ചുരിദാറിന്റെ ഷെയ്ഡ് വരുന്നത് ആ ഒരു ഷെയ്ഡിൽ ലൈൻസോട് കൂടിയിട്ട് വരുന്നൊരു വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഒരു ഗ്രീൻ മിക്സ് ആയി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടതായത് വരും കേട്ടോ. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ടാകും. അതുകൊണ്ട് നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. കാരണം ഇതിന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഈ ചെസ്റ്റിലെ വർക്കും എല്ലാം സെയിം ആണ്. കളറ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഒരു ഇത്രയും പോർഷൻ ഇവിടെ മടക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയാണ് ലെങ്ത് വരുന്നത്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ആണെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഒത്തിരി പേര് എപ്പോഴും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി പോർഷൻ കൂടി ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ഇഞ്ചൊക്കെ എന്തായാലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടും. ഇനി അഥവാ ഡൗട്ട് ആണെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ കുട്ടികളോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ലെങ്ത് എടുത്ത് അളന്ന് പറയുന്നതായിരിക്കും കേട്ടോ. അതായത് വരും. നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ചുരിദാർ. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ലൈറ്റ് ആഷും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ വരിക കേട്ടോ. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഇതാണ്. എന്റെ പാദത്തിൽ മുട്ടുന്ന അത്രയും ലെങ്ത് വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗഡ്വാൾ ഷോളാണ് വരിക കേട്ടോ. ഇതാ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരിക. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് എന്റെ ഷെയ്ഡ് ഈ ഒരു ഒനിയന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു വർത്താണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത്. അതിന്റെ ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത് വരുന്ന ഒരു ഷോള്, അതുപോലെ തന്നെ വർക്കെല്ലാം വരുന്ന ഒരു ഷോളാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിനകത്ത് ഈ ഒരു ചെസ്റ്റിൽ ഈ ഒരു വർക്കാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു സെമി സിൽക്കാണ്. അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പോകുന്ന മെറ്റീരിയലൊന്നും അല്ല വന്നിരിക്കുന്നത്. ഇതാ ദുപ്പട്ട ഇത് വരും. ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വരിക. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ലൊരു ചെറുപയർ പച്ച കളറാണ് വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി എന്നും തന്നെ വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ഗഡ്വാൾ ഷോളാണ് വന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ട് വരുന്നൊരു ഷോള്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്ന ഇതാ നല്ലൊരു സെമി മൊഡാളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെമി മൊഡാൾ നല്ലൊരു മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. ആ ഗ്ലേസിങ് ഇതിനകത്ത് കിട്ടണ്ടോന്ന് അറിയില്ല. ഭയങ്കര ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. സെയിം കളറിൽ ബോട്ടം വരും. ദുപ്പട്ട ഞാനിപ്പോൾ കാണിച്ച പോലത്തെ തന്നെ ഗഡ്വാൾ ഷോളാണ് വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ഈ ബ്ലൂ ഷെയ്ഡൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. ഇതാ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇതാ ഇതാണ് മെറ്റീരിയൽ വരിക. ആ ഒരു സെമി മൊഡാളിലാണ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഡെയിലി വാഷബിൾ ആണ് കേട്ടോ മെറ്റീരിയലൊക്കെ. ഇതാ ദുപ്പട്ട ഈ ഒരു ഗഡ്വാൾ ഷോളാണ് വരിക. എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണയിൽ വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. ഇതാണ് കേട്ടോ അതിന്റെ ലാസ്റ്റ് ഷെയ്ഡ്. ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാം തന്നെ ഒരു റെയർ കളർ കളറുകളാണ് കേട്ടോ. എപ്പോഴും നമുക്ക് കിട്ടാത്ത കളറുകളാണ്. കുറെ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോർഷനോളം മടക്കി വെച്ചിരിക്കുകയാണ്. ദുപ്പട്ടതാ ഇത് വരും. അടിപൊളിയല്ലേ കാണാനായിട്ട്? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഒരു ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. അതിനകത്ത് ഈ ഒരു ചെസ്റ്റിൽ ഈ ഒരു നല്ല ഗോൾഡൻ കളറിൽ വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. പിന്നെ നിറയെ ഇതാ ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഈ ഒരു ബുട്ട വരുന്നുണ്ട്. ഇതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഷിമ്മറാണ് വരിക കേട്ടോ. ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ. ദാ ഇത്രയും തിക്ക് വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. പിന്നെ ഫുള്ള് ബുട്ട വരുന്നുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഈ ഒരു ഇത്രയും വർക്കും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നാല് സൈഡിലും ആ ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി പത്തൊൻപതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡ് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. എന്ത് ഭംഗിയാണ് നോക്കിയേ. നമുക്കൊരു ഫംഗ്ഷന് തിളങ്ങാൻ പറ്റുന്ന ഒരു കളക്ഷൻസ്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പാർട്ടി വെയർ ആയിട്ട് ഒരു ചുരിദാർ നിങ്ങൾ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഓർത്ത് ഷോപ്പിൽ നിന്ന് കളക്ഷൻ എടുത്ത് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിന്റെ ഒരുപാട് ക്വാണ്ടിറ്റി നമുക്കുണ്ടാവില്ല. ഓരോ കളറും രണ്ട് പീസൊക്കെ വെച്ചിട്ടേ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് രണ്ട് പീസൊക്കെ ആകും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആയിരത്തി നാനൂറ്റി പത്തൊൻപതാണ് റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണേ കാണാൻ. ഈ ഒരു വർക്കാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ആ ഒരു മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി പത്തൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു പൊന്മാൻ നീലയുടെ ഡാർക്ക് ഷെയ്ഡ്. ഇതിന്റെ ചെസ്റ്റിലെ വർക്കിന് ഇച്ചിരി കൂടി ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട ഫുൾ വർക്കാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരിക. ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നതാണ്. ആ ഒരു ഷിമ്മറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു ഷിമ്മർ എന്ന് പറയുന്നത്. ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ, ഭയങ്കര ഫുള്ള് വർക്കിൽ ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതാ രണ്ട് സൈഡും ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഹെവിയാണ് ദുപ്പട്ട വരുന്നത്. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. ഇതിനകത്ത് വർക്ക് നോക്കിക്കേ ഇങ്ങനെ വരും കേട്ടോ. കുറച്ച് പോർഷനൂടെ മടക്കി വെച്ചിരിക്കുകയാണ്. വിത്ത് ലൈനിങ്ങും ബോട്ടവും കൂടി കൂടിയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. അടിപൊളിയാണ് ദുപ്പട്ട കാണാനായിട്ട്. നേരിട്ട് കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയാമോ? സ്കാലപ്പ് എല്ലാം ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു ഉം, ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. വിത്ത് ലൈനിങ്ങും ബോട്ടും. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ്. ഒരു പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.